Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞാനിന്നൊരു കറി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അങ്കമാലി മാങ്ങാക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. സവാള, രണ്ട് പച്ചമുളക്, മാങ്ങ, ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഒരു ചെറിയ മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയൊരു സവാളയും രണ്ട് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി. അപ്പം നമുക്കത് ആ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള, അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. കറിക്ക് ഇത്തിരി ടേസ്റ്റ് വരാനും നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കതിലേക്ക് പൊടികളായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സ്പൂണിന് ഒരു സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ എരിവ് അത്ര പറ്റില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സ്പൂണിൽ ഒതുക്കിയത്. രണ്ട് പച്ചമുളക് അതിന് പകരമായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എരിവിന് ആവശ്യമായിട്ടുള്ളത്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം ഗരം മസാല കൂടി ഞാൻ ഈ ഒരു കൂട്ടിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അല്പം വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ എരിവും എല്ലാം ആ ഒരു സവോളയിൽ പിടിക്കുന്നതിനായിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ച് തന്നെ നമ്മൾ മിക്സ് ചെയ്യണം, എന്നാലാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. നാളികേരം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കത് ഗ്യാസിൽ വേവിക്കാനായിട്ട് വെക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേവാനായിട്ട് വെക്കാം. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചട്ടി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്താൽ പോലും ചട്ടിയിൽ ഇങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ നമ്മുടെ കറി. ഇനി നമുക്കത് കടുക് വറുത്തുകൂടി ഇട്ടാൽ മാത്രം മതി. നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്.
ഇതിനിടയിൽ നമുക്ക് ഉപ്പൊക്കെ ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കത് കടുക് വറുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്പം കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ കൂടി പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കറിവേപ്പിലയും വറ്റമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു വറവെന്ന് പറയുന്നത്. നമുക്ക് ഈ കറിയിലേക്കുള്ള വറവ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മാങ്ങാക്കറീനേക്കാളും എനിക്ക് ഇത്തിരി കൂടെ ടേസ്റ്റായിട്ട് തോന്നിയത് വേറൊരു രീതിയിൽ കറി വെക്കുമ്പോഴാണ് കേട്ടോ. ആ ഒരു കറി ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഷെയർ ചെയ്യാം. അതിങ്ങനെയല്ല, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ ആ കറി ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ ഒരു രീതി അതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ദാ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ.